ഏഥറിൻ്റെ ടയർ മാറ്റാനായിട്ട് ടയർ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഏഥറിൻ്റെ ടയറൊക്കെ നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ടയർ മാറ്റാനായിട്ട് കുറേ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെഷീനൊക്കെ ഉപയോഗിച്ച് നോക്കി, മെഷീൻ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ പഴയ ഒരു മെത്തേഡ് കൈ കൊണ്ട് തന്നെ ഇളക്കാനുള്ള ശ്രമമാണ്. ഈ കൈ കൊണ്ട് ഇളക്കിയപ്പോഴത്തേക്ക് ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവിടെ സ്ക്രാച്ച് ആവുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അവർ പറഞ്ഞതാണ് ഇത് ചിലപ്പോൾ സ്ക്രാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ടയർ മാറ്റാനായിട്ട്. ഇങ്ങനെ കടക്കാരൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. എന്താ സംഭവിക്കണമെന്നറിയില്ല. സ്ക്രാച്ച് ആവുന്ന ഭാഗത്ത് തന്നെ പുള്ളി സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് പിടിച്ച് അഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും പേടിയാണ് ഈ ടയറൊക്കെ അഴിച്ചു മാറ്റാനായിട്ട്. കാരണം ഇതിന്റെ അലൈവീലൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞ ലെവലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, മാനുഫാക്ചറിങ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതാണ് ഇത് പഴയതുപോലെ എല്ലാ സ്കൂട്ടികളിലും ഉള്ളതുപോലെ ഒന്നും നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിലൊന്നും മാറ്റാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവർ രണ്ട് മെഷീനിൽ ഉപയോഗിച്ച് നോക്കി, രണ്ട് മെഷീനിലും ട്രൈ ചെയ്ത് നടക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കൈ കൊണ്ട് തന്നെ അവർ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് പിടിച്ച് അഴിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെയൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട് കേട്ടോ. സ്ക്രൂ ഡ്രൈവർ പിടിക്കുന്ന ഭാഗങ്ങളെല്ലാം സ്ക്രാച്ച് ആവുന്നുണ്ട്. ഇത് മറ്റ് അലൈ വീലുകളൊക്കെ അപേക്ഷിച്ച് വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനം ആയതുകൊണ്ടാണ് ഈ പെട്ടെന്ന് സ്ക്രാച്ച് എടുത്ത് കാണിക്കുന്നത്. വേറെ സാധാരണ ഒരു പെട്രോൾ സ്കൂട്ടി ആണെങ്കിൽ ഇത്രയും പെട്ടെന്ന് സ്ക്രാച്ച് വരത്തില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ മാത്രമേ വരുള്ളൂ. ഇത് പെട്ടെന്ന് തേഞ്ഞു പോകുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി തിരിച്ച് നമ്മൾ ഒരു പുതിയ ടയർ ഇടുമ്പോഴത്തേക്കും ഇത് ട്യൂബ്ലെസ് ആയതുകൊണ്ട് ചിലപ്പോൾ എയർ ലീക്കേജ് വരാം. അതിനി പുതിയത് ഇട്ട് നോക്കിയാലേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഇതേ സെയിം വണ്ടിയിൽ മുമ്പ് മാറിയിട്ടുണ്ടോ ടയർ? മാറിയിട്ടുണ്ടല്ലേ? ഇതേ സെയിം മെത്തേഡിൽ തന്നെ മാറിയിട്ടുണ്ടോ?
ഓ, ഇങ്ങനെ മാറാം. ഈ മെഷീനിൽ
മെഷീനിൽ ഇളക്കാൻ പറ്റില്ല. Okay okay.
ഒലയില്ലേ, ഒല ഒലയിലൊന്നും മെഷീനിൽ മാറ്റാം.
ആ Okay okay okay.
ഇത് കണ്ടോ, ഇത്രയും സ്ക്രാച്ച് ആയിട്ടുണ്ട്. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ നിർബന്ധിച്ച് അഴിച്ചത്. ഓയിലല്ലേ ഇത്?
ഓ ഇല്ല.
ഇത് ടയർ എളുപ്പത്തിൽ കയറ്റാൻ വേണ്ടിയാണ് ഈ ഓയിൽ യൂസ് ചെയ്യുന്നത്. അത് സാധാരണ എല്ലാ അലൈവിലും ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇവർ പറയുന്നത് ഓലയുടേത് അഴിക്കാനായിട്ട് കുറച്ചുകൂടി ഈസി എന്നാണ് അവർ പറയുന്നത്, ഈ ഏതറിനെ അപേക്ഷിച്ച്. അപ്പോൾ ഈ വണ്ടിക്ക് കുറച്ച് പ്രശ്നമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് പഞ്ചറും ടയർ വെടിയായി കഴിഞ്ഞാൽ എപ്പോഴും കമ്പനീനെ ആശ്രയിച്ച് നമുക്ക് പോകാൻ സാധിക്കില്ല. ഈ കാണുന്ന സ്പോട്ടുകളെല്ലാം സ്ക്രാച്ചായതാണ് കേട്ടോ. നമ്മുടെ ടയർ മാറേണ്ടി വന്നത് എത്ര കിലോമീറ്ററിലെന്ന് ഞാൻ കാണിക്കാം. 14,767 കിലോമീറ്റർ ഓടിയതിനു ശേഷമാണ് എൻ്റെ പുറകിലത്തെ ടയർ മാറേണ്ടി വന്നത്. ഇത് സെൻറ്റർ നൂല് കണ്ടതിന് ശേഷം പൊട്ടിയതാണ്. ഇത് കണ്ടോ, ഇതാണ് ടയറിൻ്റെ കണ്ടീഷൻ. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടി മാറി. ചിലർക്ക് 10,000 കിലോമീറ്ററിൽ തന്നെ പോകാറുണ്ട്. പിന്നെ ഒരു തവണ എനിക്ക് പഞ്ചറായിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതാണ് പഴയ ടയർ. ഇനി നമുക്ക് പുതിയ ടയർ എടുത്തിട്ടുണ്ട്. ഇതാണ് പുതിയ ടയർ. ഇത് ഏതാ കമ്പനി? മെഷീനോ?
മിഷലിൻ.
മിഷിലിൻ എന്നുള്ള ഒരു കമ്പനിയാണ്. അപ്പോളോ കിട്ടിയില്ല നമുക്ക്. അപ്പോളോയാണ് ഞാൻ മാറ്റാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അപ്പോളോ കിട്ടിയില്ല. സീഗറ്റിൻ്റെ ഉണ്ടായിരുന്നു, അതിനേക്കാളും കുറച്ചുകൂടി നല്ലതെന്നാണ് പറയുന്നത്. 150 രൂപ കൂടുതലാണ് ഇതിന്. അവസാനം ട്യൂബ് ഇടേണ്ടി വരുമോ? അവസാനം ട്യൂബ് ഇടേണ്ടി വരുമോ? പക്ഷെ ഇതൊക്കെ ഇവർ കുറച്ചുകൂടി ക്വാളിറ്റിയോട് ചെയ്യാമായിരുന്നു. കാരണം ഇവർ വെയിറ്റ്ലെസ് ആയിട്ട് മാക്സിമം വെയിറ്റ് കുറയ്ക്കാനായിട്ടാണ് ഇതുപോലത്തെ കാര്യങ്ങളിൽ ഇവർ വെയിറ്റ് കുറച്ചുകൂടെ ക്വാളിറ്റി കുറച്ച് ചെയ്തിരിക്കുന്നത്. അത് വെയിറ്റ് കുറയുന്നതനുസരിച്ച് കിലോമീറ്റർ കൂടും. ആ ഒരു മെത്തേഡാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ചില കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കണമായിരുന്നു. പ്രത്യേകിച്ച് ഇതുപോലത്തെ അലൈവില് കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷെ നമുക്ക് ഈ പീസ് അഴിച്ചു കഴിഞ്ഞാൽ മെഷീനിൽ തന്നെ യൂസ് ചെയ്യാം അല്ലേ? അതാണ് പുള്ളി പറഞ്ഞത്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ, പക്ഷെ ഇത് അഴിക്കാനും ഒരു പേടിയാണ്, അലയങ്കിയുടെ ബോൾട്ടായതുകൊണ്ട്. അത് ഒരു തവണ അതെ അതെ അത് ചിലപ്പോൾ പൊട്ടിപ്പോകാന്നുള്ള ഒരു പേടിയിലാണ് പിന്നെ അധികം ട്രൈ ചെയ്യാത്തത്.
എന്നാലും EVയുടെ കാര്യത്തിലൊരു പണി വന്നു കഴിഞ്ഞാൽ കുറച്ച് തലവേദന തന്നെയാണ്. ഇത് മുമ്പ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹബ് മോട്ടറിന് വരുന്നതിലാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അവർ മോട്ടർ വീലിൽ വരുന്നത് കൊണ്ട് ഈ ടയർ അഴിക്കാനൊക്കെ ചിലർ മടിക്കും. പക്ഷേ ഇതിപ്പോൾ ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് ഒരുവിധം കുഴപ്പമില്ല. എന്നാലും അതിനകത്ത് പ്രശ്നമുള്ളതാണ് ഇപ്പോൾ നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഒരു പ്രശ്നം ഇപ്പോൾ ടയർ മാറാനായിട്ട് വിഷയം. നമുക്ക് ഇത് ഒരു അലയങ്കിയുടെ ഒരു ബോൾട്ടാണ് ഇതിനകത്ത് വരുന്നത്. അതുമാത്രമല്ല ഇത് ഓവർ ടൈറ്റും കൂടിയാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ അഴിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഇത് അഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ടയർ ഇടാൻ സാധിക്കും, മെഷീനിൽ തന്നെ ടയർ ഇളക്കാനും സാധിക്കും, ഇടാനും സാധിക്കും. പക്ഷേ ഇത് അഴിക്കാനാണ് പാട്. ചിലർക്ക് പൊട്ടിപ്പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ അധികം ബലം കൊടുത്ത് ട്രൈ ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് അത് അഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പഴയൊരു ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. അതായത് സാധാരണ സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മെഷീൻ അവോയ്ഡ് ചെയ്തിട്ട് അഴിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ടയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 50% ടയർ കയറി കഴിഞ്ഞു. വീണ്ടും അവർ രണ്ടുപേരും കൂടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. സാധാരണ 10,000-ന് മേളിൽ അല്ലെങ്കിൽ ഒരു 15-നകത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പോകുന്നത് ബെൽറ്റായിരിക്കും. പക്ഷേ എനിക്കിതുവരെ ബെൽറ്റിന് തേയ്മാനം വന്നിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈം എനിക്ക് ടയറാണ് മാറേണ്ടി വന്നത്. ബെൽറ്റിന് വലിയ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് വലിയ തേയ്മാനം ഇല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇനി ഓടാനുണ്ട്. അതിൻ്റെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ
ലാസ്റ്റ് ഇളക്കിയിട്ടെടുത്താൽ കേട്ടോ, കുറെ സമയം എടുക്കും.
തന്നെയല്ലേ നമ്മളപ്പോൾ ടയറിടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഈ പീസ് അഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് അഴിച്ചിട്ട് നമുക്ക് അഴിക്കാൻ പറ്റുമെന്ന് നോക്കാം ആദ്യം ഗൈസ്. അപ്പോൾ ഭാഗ്യത്തിന് നമുക്ക് ഈ പീസ് അഴിക്കാൻ പറ്റി. ഇനി നമുക്ക് സിമ്പിളായിട്ട് മെഷീനിലിട്ട് തന്നെ ടയർ ഇടാൻ സാധിക്കുന്നതായിരിക്കും. ഇത് നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തെങ്കിലും പക്ഷേ ചെറിയൊരു പേടി കാരണമാണ് നമ്മളത് അവോയ്ഡ് ചെയ്തത്. കാരണം കുറച്ച് ബലം പ്രയോഗിച്ച് നോക്കി, പക്ഷേ അഴിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് അഴിച്ചത്. അഴിക്കാൻ പറ്റി. അതുകൊണ്ട് നമുക്ക് മെഷീനിലിട്ട് തന്നെ ടയർ ഇടാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടോ ഈ പീസാണ് നമുക്ക് തടസ്സമായത്. പിന്നെ നമ്മളെന്താ പറയണേ, സ്പോക്കറ്റ് എന്ന് പറയില്ലേ? അപ്പോൾ ചെയിനുള്ള വണ്ടികൾക്കാണെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് എന്ന് പറയും. നമുക്കിനി ടയർ ഇടുന്നത് നോക്കാം.
ഈ ഒരു സാധനമാണല്ലോ, ഇത് നമ്മളിങ്ങനെ താഴ്ത്തി വെക്കുമ്പോഴത്തേക്ക് ഇത് മറ്റേ പോക്കറ്റ് മേളിലിരിക്കുമ്പോൾ അതൊരു തടസ്സമാണ്, ഇത് ഫുള്ളും താഴ്ന്നു പോകത്തില്ല. അതായിരുന്നു ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അത് അഴിച്ച് മാറ്റിയതിന് ശേഷം ഈ കറക്റ്റായിട്ട് ടയറിനെ പ്രസ്സാക്കി വയ്ക്കുന്നതായിരിക്കും ഈ മെഷീനിൽ. നമുക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടോ ഇപ്പോൾ അലൈവിൽ തന്നെ ടച്ചായി നിൽക്കുന്നുണ്ട്. പക്ഷെ ആ പോക്കറ്റ് ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ടച്ചാവാത്തത്. ഈ ഭാഗം തട്ടി നിൽക്കുമായിരുന്നു നേരത്തെ. ഓക്കെ, വിത്തിൻ സെക്കൻഡ് കൊണ്ട് തന്നെ ടയർ കയറി കിട്ടും.
മെയിൻ അതോ സാധാ
അല്ല, ഏറ് മതി. നമുക്ക് ടയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ മാർക്ക് നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ ഇതിൽ മാർക്ക് വന്നിട്ട് ഈ കമ്പനിയുടെ ഇതായതുകൊണ്ട് ഈ കമ്പനിക്ക് തിരിഞ്ഞാണ് വരുന്നത്. എന്നാൽ അവർ അത് ക്ലിയർ ചെയ്തു. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ടയർ എടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രിപ്പ് നോക്കിയാണ് അവർ ഇട്ട് തന്നത്. അപ്പോൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല, അവരത് ക്ലിയർ ചെയ്തു. ഇതിപ്പോൾ ഇട്ടിരിക്കുന്ന കറക്റ്റ് പൊസിഷൻ തന്നെയാണ്. പക്ഷേ ചിലർക്ക് ഇത് കാണുമ്പോഴത്തേക്കും തിരിഞ്ഞു പോയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവർ അതിൻ്റെ ഗ്രിപ്പ് നോക്കിയാണ് ഇത് കറക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു ടയറാണ് ഇത്, ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ടയറാണ്. ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഗ്രിപ്പ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഗ്രിപ്പ് കാണുമ്പോഴത്തേക്കും ഈ ഗ്രിപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് റിയർ എന്ന് കൊടുത്തിട്ടുണ്ട്.
12ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ
ഇതിൻ്റെ ബോൾട്ടുകളൊക്കെ വന്നിട്ട് ഇതിനകത്ത് ഓയിൽ, ഒരു തുള്ളി ഓയിൽ പോലും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഒരു മാനുഫാക്ചറിങ് ചെയ്യുന്ന സമയത്ത് ഓയിൽ ഇട്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഈ ഇത്രയും കിലോമീറ്റർ കഴിഞ്ഞ് അഴിക്കേണ്ട സെറ്റപ്പ് നോക്കിയപ്പോഴാണ് ഇത് മനസ്സിലായത് ഇത് ഓയിലൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഓയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കയറ്റുന്നത്. ഓക്കെ ഗായ്സ്, അങ്ങനെ ടയറ് സെറ്റായിട്ടുണ്ട്. കുറേ കഷ്ടിച്ചാണ് നമ്മളിത് മാറ്റി എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം സെറ്റായി.